നമസ്കാരം. ജ്യോതിഷ വിശ്വാസമനുസരിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്ര തുടങ്ങുന്നത് നമ്മൾ ഈ ഭൂമിയിൽ കണ്ണു തുറക്കുന്നതിന് മുന്നേയാണ്. നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ പ്രപഞ്ചത്തിലെ ഊർജവും നമ്മുടെ മുൻജന്മ കർമ്മങ്ങളും ചേർന്ന് ചില കാര്യങ്ങൾ നമ്മുടെ ജാതകത്തിൽ കുറിക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. അവയാണ് നമ്മുടെ വിധിയുടെ അടിസ്ഥാന ശിലകൾ. ആഗ്രഹിച്ചാൽ പോലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയാത്ത, നമ്മുടെ ജീവിതത്തിൽ ഗർഭാവസ്ഥയിൽ വെച്ച് തന്നെ നിർണയിക്കപ്പെടുന്ന ആ അഞ്ച് പ്രധാന കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി നമ്മുടെ ആയുസ്. ഈ ഭൂമിയിൽ നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കും എന്നത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങളുടെ ഫലമായും ഈ ജന്മസമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനത്തെ ആശ്രയിച്ചും നമ്മുടെ ആയുസിന്റെ കണക്ക് ജനിക്കുന്നതിന് മുന്നേ തന്നെ കുറിക്കപ്പെടുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ ആയുസ് കൂട്ടാനോ കുറയ്ക്കാനോ നമ്മുടെ വെറും ആഗ്രഹങ്ങൾക്കോ പരിശ്രമങ്ങൾക്കോ കഴിയില്ല. രണ്ടാമതായി നമ്മൾ നേടുന്ന വിദ്യയുടെ അളവ്. ഈ ജന്മത്തിൽ ഒരാൾക്ക് എത്രത്തോളം അറിവ് നേടാൻ സാധിക്കുമെന്നതും ജാതകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യങ്ങൾ, ബുദ്ധിശക്തി, പഠനത്തോടുള്ള താൽപ്പര്യം, നേടുന്ന അറിവിന്റെ ആഴം എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി വരുന്നു. മൂന്നാമതായി ധനം. ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം സമ്പത്ത് നേടും എന്നത് നമ്മുടെ വിധിയിൽ ഉള്ള കാര്യമാണ്. ആചാര്യ ചാണക്യൻ പോലും ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഠിനാധ്വാനം തീർച്ചയായും ആവശ്യമാണ്. എന്നാൽ ഒരാൾക്ക് ലഭിക്കാൻ വിധിക്കപ്പെട്ട ധനമേ ലഭിക്കൂ എന്നതാണ് സത്യം. ധനയോഗം ഓരോരുത്തരുടെയും ജാതകത്തിൽ വ്യത്യസ്തമായിരിക്കും. നാലാമതായി മരണത്തെക്കുറിച്ചാണ്. കേൾക്കാൻ അസുഖകരമാണെങ്കിലും നമ്മുടെ മരണമെപ്പോൾ എങ്ങനെ സംഭവിക്കണം എന്നതും നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുന്നേ തന്നെ തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. ഈ ലോകത്തിലേക്കുള്ള വരവ് പോലെ തന്നെ ഈ ലോകത്തുനിന്നുള്ള യാത്രയും വിധിയുടെ ഭാഗമാണ്. ഇതിനെക്കുറിച്ച് അധികം ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. അവസാനമായി നമ്മുടെ കർമ്മഫലം. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത നല്ലതും ചീത്തയുമായ പ്രവൃത്തികളുടെ ഫലം ഈ ജന്മത്തിൽ നമ്മൾ തീർച്ചയായും അനുഭവിക്കും. സുഖമായാലും ദുഃഖമായാലും അത് നമ്മുടെ കർമ്മത്തിന്റെ പ്രതിഫലനമാണ്. ഈ കർമ്മബന്ധത്തിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നമ്മെ തേടിയെത്തും എന്നത് പ്രപഞ്ചസത്യമാണ്. ഇങ്ങനെ ഈ അഞ്ചു കാര്യങ്ങൾ, നമ്മുടെ ആയുസ്, വിദ്യ, ധനം, മരണം, കർമ്മഫലം എന്നിവയെല്ലാം ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നിർണയിക്കപ്പെടുന്നു എന്നാണ് ജ്യോതിഷപരവും ആധ്യാത്മികവുമായ വിശ്വാസം. ഇതിനെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ ജീവിതയാത്രയെ കൂടുതൽ വ്യക്തതയോടെ നോക്കിക്കാണാനും വിധിയെ അംഗീകരിക്കാനും നമ്മെ സഹായിച്ചേക്കാം. നന്ദി.